കാടിൻ്റെ ഉള്ളിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഹെലികോപ്റ്ററോ മറ്റോ ഉപയോഗിച്ച് സമസ്തയുടെ മക്കൾ അവിടെ എത്തിച്ചേർന്ന് സമ്മേളനം വിജയിപ്പിക്കും. ഖുദ്ദൂസ് നഗരിയിൽ നിന്ന് മുഖദ്ദസ് നഗരിയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ബാംഗ്ലൂരിൽ ഖുദ്ദൂസ് മൈതാനി എന്നൊരു മൈതാനിയുണ്ട്. ആ മൈതാനിയിൽ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് വിക്കായ വളണ്ടിയർമാരെ സമൂഹത്തിന് സജ്ജരാക്കുകയുണ്ടായി. നമ്മുടെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ വെച്ച് സമൂഹത്തിന് അവരെ സമർപ്പിക്കുകയുണ്ടായി. ആ ഖുദ്ദൂസ് നഗരിയിൽ നിന്നാണ് മുഖദ്ദസ് നഗരിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാനിങ്ങനെ പലപ്പോഴും പറയും, ചിലർ പറയും അതെന്താ ഇങ്ങനെ പറയണത് എന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു സമ്മേളനം ഏതെങ്കിലും കർണാടകയിലോ കേരളത്തിൻ്റെ അറ്റത്തുള്ള കൊടും വനങ്ങളിൽ, വനത്തിൻ്റെ ഉള്ളിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി ഒരു സമ്മേളനം വെച്ചാൽ കാടിൻ്റെ ഉള്ളിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഹെലികോപ്റ്ററോ മറ്റോ ഉപയോഗിച്ച് സമസ്തയുടെ മക്കൾ അവിടെ എത്തിച്ചേർന്ന് സമ്മേളനം വിജയിപ്പിക്കും. അപ്പോൾ ഇത് വെറുതെ പറയണമെന്ന് ചിലർക്കിങ്ങനെ തോന്നലുണ്ട്. പലപ്പോഴും ഞാനത് പറഞ്ഞതാ. പക്ഷേ ആലപ്പുഴ സമ്മേളനം, ബാംഗ്ലൂർ സമ്മേളനം, അതിൻ്റെ ഉടനെ തന്നെയുള്ള ഈ മുഖദ്ദസ് നഗറിലെ സമ്മേളനം ഈ കടപ്പുറത്ത്, ആലപ്പുഴ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ പലർക്കും ആശങ്ക, അവിടെ എങ്ങനെ വിജയിക്കോ, അവിടെയുള്ള ആളുകൾക്കാണ് ഭയം. പക്ഷേ അവിടെ ഉള്ള കണക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം ആളുകൾ തൊണ്ണൂറാം വാർഷികത്തിന് പങ്കെടുത്തു എന്നാ. അൽഹംദുലില്ലാ. എവിടുന്നാണ് ഇത് വന്നത്? ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വന്നതാണോ? ഉമ്മൻചാണ്ടി അവിടെ വന്ന് മുൻ മുഖ്യമന്ത്രി പറഞ്ഞു, ഏഴ് കിലോമീറ്റർ അകലെ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നതെന്ന്. റോഡിൻ്റെ രണ്ട് ഭാഗത്തും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. ഒന്നേകാൽ കിലോമീറ്റർ നീ നീളമുള്ള വീതി പറഞ്ഞാൽ തീരാത്ത ഒരു വലിയ നഗരമായിരുന്നു അവിടെ. നീളം ഒന്നേകാൽ കിലോമീറ്റർ. ഒരു ഭാഗത്ത് കടൽ, ഒരു ഭാഗത്ത് കര, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നീണ്ടു കിടക്കുക. ഇളന്ന് നോക്കി ഞങ്ങൾ, വെറുതെ പറഞ്ഞതാണോ? വളരെ കറക്റ്റായിരുന്നു.
അതേ പ്രകാരം തന്നെയാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂർ സമ്മേളനം എങ്ങനെ വിജയിക്കോ? അവിടെ ഖുദ്ദൂസ് നഗറിൽ ആദ്യം തീരുമാനിച്ചു. പിന്നീടത് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് വരെ ആ നഗരം ഒന്ന് നിറ നിറഞ്ഞു കാണാൻ സാധിച്ചിട്ടില്ലാത്ത പാലസ് നഗർ, ആ പാലസ് നഗറിൽ സമ്മേളനം അങ്ങോട്ട് മാറ്റി സ്റ്റേജ് എവിടെ നിർമ്മിക്കണം? അവിടുത്തെ സംഘാടകർക്ക് ഒരു സംശയം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു അറ്റത്ത് പോയി സ്റ്റേജ് ഉണ്ടാക്കിയാൽ അതിൻ്റെ മറ്റേ അറ്റം വരെ ജനങ്ങൾ നിറഞ്ഞിട്ടില്ലെങ്കിലൊരു മോശമല്ലേ? ഞാനവിടെ പോയി ഞാനവരോട് പറഞ്ഞു, ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട, ഈ ഗ്രൗണ്ട് നിറഞ്ഞൊഴുകും, ഉറപ്പിച്ചാണ് പറഞ്ഞു. കാരണം അങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ട്, എത്ര വാഹനങ്ങൾ വരും, എവിടെ നിന്നൊക്കെ എത്ര ആളുകൾ വരും എന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞത്. ആ ഗ്രൗണ്ട് നിറഞ്ഞു എന്ന് മാത്രമല്ല, ഒരു നാൽപ്പത് ശതമാനം ആളുകൾ, ഇപ്പം നിങ്ങൾ റോട്ടിൽ ഇറങ്ങി നോക്കി, ആ റോട്ടിലിങ്ങനെ ആളുകൾ അങ്ങോട്ടും നടക്കുന്നുണ്ടാവും. നാൽപ്പത് ശതമാനം ആളുകൾ പുറത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അറുപത് ശതമാനം ആളുകൾ മാത്രമാണ് ആ ഗ്രൗണ്ട് നിറഞ്ഞൊഴുകിയത്. അപ്പോൾ ഇതാണ് സമസ്ത. അത് കഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇനി ഒരു സമ്മേളനം, അത് ആര് നടത്തിയാലും അത് വിജയിക്കുമോ എന്നുള്ള ആശങ്ക. എന്തിനാണ് ഈ ആശങ്ക നമ്മൾ ആശങ്കപ്പെടുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ആ ഇവിടെ എസ് കെ എസ് എസ് എഫിൻ്റെ ഈ മഹാസമ്മേളനം ഇവിടെ എത്ര ആളാണ് പങ്കെടുത്തതെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കൂല. അത്രയും വലിയ ഒരു മഹാസമ്മേളനം, എത്രയോ സമ്മേളനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ഈ നഗരി എസ് കെ എസ് എഫിൻ്റെ സമ്മേളനം വമ്പിച്ച വിജയമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ.